പുനലൂർ മണിയാർ അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ കൊടിയേറ്റ് മഹോത്സവത്തിന്റെ ഭാഗമായി താൽക്കാലിക കൊടിമരം മുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര നടത്തി. ഇത്തവണത്തെ ഉത്സവാഘോഷം 2025 മാർച്ച് 25-ാം തീയതി മുതൽ ഏപ്രിൽ 1-ാം തീയതി വരെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഉത്സവാഘോഷത്തിന്റെ ഭാഗമായുള്ള താൽക്കാലിക കൊടിമരം മുറിച്ചാണ് ക്ഷേത്രങ്ങളിൽ എത്തിച്ചത്. ഭഗവാന് സ്ഥാപിക്കാനുള്ള കൊടിമരം മണിയാർ പൊരിയക്കലിൽ നിന്നും ഭഗവതിക്ക് സ്ഥാപിക്കുവാനുള്ള കൊടിമരം ഇടക്കുന്ന് കരയിൽ നിന്നുമാണ് ഇരു ക്ഷേത്രങ്ങളിലും എത്തിച്ചത്. ഈ ക്ഷേത്രങ്ങളിലേക്കുള്ള കൊടിമരങ്ങളുടെ പൂജാതി കർമ്മങ്ങൾ മേൽശാന്തിമാരായ ഉണ്ണികൃഷ്ണൻ, രതീഷ് പി നമ്പൂതിരി എന്നിവർ ചേർന്നാണ് നിർവഹിച്ചത്. ഉപദേശക സമിതി പ്രസിഡന്റ് ബി ജ്യോതിനാഥ്, എസ് അരുൺകുമാർ, അനന്തകുമാർ, ഗോകുൽ, വിജയൻ മണിയാർ, രഞ്ജിത്ത് സി, സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.